السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين. أما بعد. Wisdom Hadees Class 3087. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് അദബിന്റെ പൂർണരൂപം, അതേക്കുറിച്ചാണ്. ബഹുമാനപ്പെട്ട ഇമാം ഹാക്കിം റളിയല്ലാഹു തആല അൻഹു മുസ്തദ്റക്കിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് മുഗീറത്ത് ഇബ്നു അബി റസീൻ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, ഖീല ലിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃവ്യൻ, ഉപ്പയുടെ സഹോദരനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കപ്പെട്ടു, അയ്യുമ അക്ബറു അൻത അമിൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അബ്ബാസെ, ആരാണ് വലുത്, നിങ്ങളാണോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണോ? റസൂലുള്ളാഹിൻ്റെ പിതാവിൻ്റെ സഹോദരനോടാ ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും വലിയ ആള് അദ്ദേഹമാണല്ലോ. അപ്പോൾ ചോദിച്ചു, നിങ്ങളാണോ നബിതങ്ങളാണോ വലുത് എന്ന് ചോദിച്ചു. ഫഖാല, അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തൻ്റെ സഹോദരൻ്റെ മകനെക്കുറിച്ചാണ് പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച്. ഹുവ അക്ബറു മിന്നി, റസൂലുള്ളയാണ് എന്നെക്കാളും വലിയവൻ, റസൂലുള്ളയാണ് എന്നെക്കാളും വലിയ ആള്. വ അന വുലിത്തു ഖബ്ലുഹു, ഞാൻ റസൂലുള്ളാഹിന് മുമ്പ് ജനിച്ചിട്ടുണ്ട്. എന്തൊരു അദബാണ്! ഞാൻ റസൂലുള്ളാഹിന് മുമ്പ് ജനിച്ചിട്ടുണ്ട്, പക്ഷെ റസൂലുള്ളാഹിയാണ് എന്നെക്കാളും വലുത്. പ്രായത്തിൽ വലിയ ആള് എന്നല്ല, മഹത്വം, സ്ഥാനം, ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തി. കാരണം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ ഹബീബാണ്, റസൂലാണ്. പ്രായത്തിൻ്റെയോ കുടുംബത്തിൻ്റെയോ മഹത്വത്തെക്കാൾ എത്രയോ വലിയ മഹത്വം അതിനുണ്ട്. അവിടെ പ്രയോഗിച്ച വാചകത്തിൻ്റെ ആ ഒരു രീതി, അദബ്, അത് നമ്മൾ പഠിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ടതാണ്. മറ്റൊരു റിവായത്തിൽ ഈ വാചകത്തെക്കുറിച്ച് പറയുന്നുണ്ട്, മാ അജ്മലഹ മിൻ ഇജാബത്തിൻ ഫി ഖിമ്മത്തിൽ അദബ് എന്ന് പറയുന്നുണ്ട്. എന്തൊരു ഭംഗിയുള്ള അദബിൻ്റെ വാക്ക്, അദബിൻ്റെ ഉന്നതിയിലെത്തിയ, പരകോടിയിലെത്തിയ അദബിൻ്റെ മറുപടി, എന്തൊരു ഭംഗിയുള്ള മറുപടി എന്ന അർത്ഥത്തിൽ പ്രയോഗിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കളോട്, ഉസ്താദുമാരോട്, മുതിർന്നവരോട് ഉള്ള നമ്മുടെ വാക്കുകളിൽ, പെരുമാറ്റങ്ങളിൽ, സമീപനങ്ങളിൽ അദബ് പാലിച്ചാൽ അത് ഒരു മനുഷ്യൻ്റെ സമ്പൂർണതയാണ്, അവൻ്റെ ഈമാനിൻ്റെ സമ്പൂർണതയാണ്. അള്ളാഹു തആല ആ രൂപത്തിൽ അദബ് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.